ലോകം സൃഷ്ടിക്കാൻ കാരണഭൂതരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമായതുകൊണ്ട് അവിടുത്തോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിക്കാൻ, അവിടുത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും അവിടുത്തെ സ്നേഹം പ്രകടിപ്പിച്ചതുകൊണ്ട് പുണ്യം കരസ്ഥമാക്കാനും ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ലഹ്. മഹബ്ബത്തില്ലാത്ത ആളുകൾക്ക് ഈമാനില്ല. ഓ നിസ്കരിക്കുന്ന ആളാണ്, നോമ്പ് നോൽക്കുന്ന ആളാണ്, സുഹൃത്തങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്ന ആളാണ്, എല്ലാ നിലക്കും നല്ലവനായി അറിയപ്പെടുന്നവനാണ്. പക്ഷേ ഹബീബായ റസൂലുള്ളാഹിനോടും അതുപോലെ മഹബ്ബത്ത് വെക്കേണ്ട ആളുകളോടും അവൻ മഹബ്ബത്ത് വെക്കുന്നില്ല, ഇഷ്ടം വെക്കുന്നില്ല എങ്കിൽ അവന്റെ ഈമാൻ ഒരിക്കലും തന്നെ ഈമാൻ ഇല്ലാത്തവനാണത് അവൻ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, ലാ യുഉമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ ഒരാളുകളും മുഅ്മിനാകണമെങ്കിൽ ഒരുപാട് നിസ്കരിച്ചതുകൊണ്ട്, നോമ്പ് നോറ്റതുകൊണ്ട്, ഒരുപാട് സുഹൃത്തങ്ങൾ ചെയ്തതുകൊണ്ട്, ഒരുപാട് ഇൽമ പഠിച്ചതുകൊണ്ട്, ഉന്നതമായ തറവാട്ടിൽ ജനിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ നല്ല കായിക ബലം ഉണ്ടായതുകൊണ്ട്, സൗന്ദര്യമുണ്ടായതുകൊണ്ട്, പേരും പ്രശസ്തിയും യശസ്സും ഉഷസ്സും ഉണ്ടായതുകൊണ്ട് ഒരിക്കലും തന്നെ നിങ്ങൾ മുഅ്മിനീങ്ങളാവുകയില്ല. മറിച്ച് ഞാനായിരിക്കണം അവർക്ക് ഓരോ ആളുകൾക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടവർ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാനായിരിക്കണം എന്ന് പറഞ്ഞ് വിശദീകരിക്കുകയാണ്. മിൻ വാലിദിഹി, അവന്റെ ജനയിതാക്കളായ അവനെ ജനിപ്പിച്ച മാതാപിതാക്കളൊക്കാണ്. വ വലദിഹി, അവന്റെ ഇഷ്ടം ഇഷ്ടപ്പെട്ട മക്കളൊക്കാണ്. അല്ല വന്നാസി അജ്മഈൻ, ലോകത്തുള്ള സകലമാന മനുഷ്യരെക്കാണയും അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ ഞാനാകുന്നു എങ്കിൽ മാത്രമേ നിങ്ങൾ മൂമിനാവുകയുള്ളൂ എന്ന് വ്യക്തമായി പഠിപ്പിച്ച മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് കിട്ടാൻ തന്നെയാണ് നാം ഈ പണിയൊക്കെ എടുക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ട് ഈ റസൂലുള്ളാഹിനെ നമുക്ക് നൽകിയത് ലോകത്തിന്റെ റഹ്മത്തായിട്ടാ, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ. ലോകത്തിന്റെ നേതാവാണ് മഹാനായ റസൂലുള്ളാഹി എന്ന് അല്ലാഹു തആല പ്രഖ്യാപിച്ചതാണ്. ലോകത്തിന്റെ അനുഗ്രഹത്തിന്റെ കേദാരമാണ് മഹാനായ റസൂലുള്ളാഹി. പരിശുദ്ധമായ ആ റൗള ശരീഫിന്റെ മുകളിൽ അടുത്ത കാലഘട്ടം വരെ എഴുതി വെക്കപ്പെട്ട ഒരു ഹദീസ് ഉണ്ടായിരുന്ന, ഒരു ഖുദ്സിയായ ഹദീസ്, ലൗലാക ലൗലാക ലമാ ഖലഖ്തുൽ അഫ്ലാക്.
നബിയെ അങ്ങുണ്ടായിരുന്നില്ല എങ്കിൽ ഈ പ്രപഞ്ചത്തെ തന്നെ ഞാൻ പടക്കുമായിരുന്നില്ല എന്ന് അല്ലാഹു തആല റസൂലുള്ളാഹിയോട് പറഞ്ഞ ഖുദ്സിയായ ഹദീസ് മഹത്തായ പരിശുദ്ധമായ റൗള ശരീഫിന്റെ മുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരുന്നു എങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ നമ്മയൊക്കെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്. നാം എത്ര പ്രയാസം സഹിച്ചാലും എത്ര ബുദ്ധിമുട്ട് സഹിച്ചാലും അതൊക്കെ നാം സഹിക്കാനും ത്യജിക്കാനും നാം തയ്യാറാകുന്നത് ആ മഹബത്ത് കിട്ടാനാ. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് രാവിലെ തന്നെ പരിപാടിയിൽ സംബന്ധിച്ച് വളരെ വെയിലും പ്രയാസമൊക്കെ സഹിച്ചുകൊണ്ട് നിത്യരോഗികളായ ആളുകൾ നമ്മുടെ ഈ മഹത്തായ റാലിയിൽ പങ്കെടുത്തു. ഈ ഒരൊറ്റ പുണ്യം കിട്ടാൻ വേണ്ടിയാണ്. അല്ലാഹു തആല എല്ലാവർക്കും ബറക്കത്തും റഹ്മത്തും റാഹത്തും നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് പറഞ്ഞ വാക്ക് ഒരിക്കൽ കൂടി അടിവരയിട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹിനോടുള്ള അള്ളാഹിന്റെ റസൂലിനോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പ്രകടമായി കാണണം. ആ റസൂലുള്ളാഹിനോട് ഇഷ്ടമുള്ള ആളുകള് റസൂലുള്ള പറഞ്ഞത് സ്വീകരിക്കുന്നവരാവണം, റസൂലുള്ള നാം നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുന്നവരാവണം, നിരോധിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നവരാവണം. അല്ലാതെ ഏതെങ്കിലും കോണം കെട്ടി ഇവിടെ നടപ്പാക്കുന്ന സംസ്കാരമല്ല മഹാനായ റസൂലുള്ളാഹിനെ മഹബത്ത് വെക്കുന്ന ആളുകൾ സ്വീകരിക്കേണ്ടത് എന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂല്, അള്ളാഹിന്റെ റസൂലാ നമ്മുടെ രക്ഷാ കവചം. ഭൗതികവും പാരത്രികവുമായ രണ്ട് ലോകത്ത് നമ്മെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന്റെ റസൂൽ അല്ലാതെ ആരുമില്ല. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻഫാൽ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅന്ത ഫീഹിം. നബിയെ, നിങ്ങൾ അവരിലുണ്ടെങ്കിൽ അള്ളാഹു ഒരിക്കലും അവരെ ശിക്ഷിക്കില്ല. ഒരു നിപാ വൈറസും പിടികൂടില്ല, ഒരു വെള്ളപ്പൊക്കവും ഒരു കൊടുങ്കാറ്റും ഇവിടെ പിടികൂടില്ല, ഒരു കൊറോണയും മണ്ണാങ്കട്ടയും ഇവിടെ വരില്ല. പക്ഷേ നിങ്ങൾ അവരിൽ വേണം. ആ അള്ളാഹു തആല വ്യക്തമായി പറയാം, അള്ളാന്റെ വാക്കല്ലേ, കളവല്ലല്ലോ. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅന്ത ഫീഹിം. നിങ്ങൾ അവരിലുണ്ടെങ്കിൽ, അവരുടെ സംസ്കാരത്തിലുണ്ടെങ്കിൽ, നിങ്ങളുടെ അവരുടെ വേഷത്തിൽ നിങ്ങളുണ്ടെങ്കിൽ, അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ, അവരുടെ വിശ്വാസത്തിൽ നിങ്ങളുണ്ടെങ്കിൽ, അതേ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ സംസ്കാരവും നിങ്ങളുടെ വേഷങ്ങളും അതാണ് അവരൊക്കെ അനുഭവിക്കുന്നതെങ്കിൽ അല്ലാഹു തആല ഒരിക്കലും അവരെ ശിക്ഷിക്കുകയില്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുകയാണ്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് പൊറുക്കലിനെ തേടുന്ന ഒരവസ്ഥാവിശേഷം അവർക്കുണ്ടെങ്കിലും അല്ലാഹു തആല അദാബ് ചെയ്യുകയില്ല. ആയതുകൊണ്ട് തന്നെ ആ റസൂലുള്ളാഹിനെ ഉൾക്കൊള്ളാൻ ഞാൻ നിങ്ങളും തയ്യാറാവണം. കൊല്ലത്തിലൊരു പ്രാവശ്യമല്ല, എല്ലാ ദിവസവും റസൂലുള്ളാഹിനെ ഓർക്കാൻ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂലുമായി ബന്ധപ്പെടാൻ അള്ളാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. ആ